والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കണ്ടു കണ്ടാലും മതി വരാത്ത ഒരു പട്ടണമുണ്ടെങ്കിൽ അത് മദീനയാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. നബിയെ, അങ്ങ് ഉത്കൃഷ്ടമായ സ്വഭാവ മഹിമയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങ് അന്ത്യപ്രവാചകനാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. അങ്ങേക്ക് ധാരാളമായി നൽകിയില്ലയോ നാം? അങ്ങേക്ക് കൗസർ നൽകിയില്ലയോ? അങ്ങേക്ക് സമൃദ്ധമായി നൽകിയില്ലയോ നാം? അവിടുത്തെ ആദരിക്കണം, അവിടുത്തെ ബഹുമാനിക്കണം. വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ അങ്ങേ നാം നിയോഗിച്ചിട്ടില്ല. അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിലാണ് ഖുർആൻ നബിയെ പ്രശംസിച്ചിട്ടുള്ളത്. ഈ പരിശുദ്ധമായ സ്വലാത്ത് കൊണ്ട് അനുഗ്രഹിക്കേണ്ട ദിനമാണ്. നമ്മളൊക്കെ എത്ര വലിയ പാപം ചെയ്തവരാണ്. ചെയ്തു പോയ പാപത്തിനൊരു പരിഹാരമുണ്ട്. നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. പ്രപഞ്ചം സൃഷ്ടിക്കാൻ കാരണഭൂതനായ മുത്തേ, ആ മുത്തിന്റെ പേരിൽ സ്വലാത്ത് കൊണ്ട് പൂമാല കോർക്കുക. ആ പൂമാല റൗള ശരീഫിൽ അണിയിക്കുക. അതിന്റെ സുഗന്ധത്തിൽ നാം ആറാടുക. സലാത്തുകൾ വർദ്ധിപ്പിക്കുക. സലാത്ത് കൊണ്ട് മജ്‌ലിസ് അങ്ങ് നിറയും. മജ്‌ലിസ് അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ദോഷങ്ങൾ നമ്മൾ പോലും അറിയാതെ പൊറുക്കപ്പെടും. നാളെ എന്റെ ശഫാഅത്തിന് ഏറ്റവും കൂടുതൽ അർഹന്മാർ അങ്ങേക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവനാണ്. എന്റെ പേരിൽ ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയവന്റെ പേരിൽ അള്ളാഹു 10 വട്ടം സ്വലാത്ത് ചൊല്ലുമെന്ന് ഹദീസിൽ പറയുന്നു. ഒരു സഹാബി വന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂലേ, അള്ളാന്റെ റസൂലേ, ഞാൻ ചൊല്ലുന്നതിൽ മൂന്നിലൊന്നും അങ്ങയുടെ മേൽ സ്വലാത്താക്കട്ടെയോ നബിയേ എന്ന് ചോദിക്കുകയാണ്. ഉടനെ മറുപടി വന്നു, നിന്റെ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക, നിന്റെ ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക. ആ സഹാബി പിന്നെയും ചൊല്ലുന്നതിന്റെ പകുതിയും സ്വലാത്താക്കട്ടെ നബിയേ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും മറുപടി പറയുകയാണ്, നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക, നിന്റെ ഇഷ്ടം പോലെ ചെയ്യുക എന്ന് വെച്ചാൽ അത് മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല.
അത് മനസ്സിലാക്കിക്കൊണ്ട് സഹാബി ചോദിച്ചു, ഞാൻ ചൊല്ലുന്നത് മുഴുവൻ അങ്ങയുടെ മേലുള്ള സലാത്താക്കട്ടെയോ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം? അതിന് മറുപടിയായി അവിടുന്ന് മൊഴിഞ്ഞു, നീ ചൊല്ലുന്നത് മുഴുവൻ എന്റെ മേലുള്ള സലാത്താക്കാൻ തീരുമാനിച്ചെങ്കിൽ അള്ളാഹു നിന്റെ ദോഷങ്ങൾ പുറത്തു തരികയും നിന്റെ ആവശ്യങ്ങൾ വീട്ടി തരികയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.